नमस्ते। संबंधी वार्ता हा शुरू यंदा। प्रवाज डॉक्टर मार्यार प्रधान वार्ता हा नौसेना या प्रधानमंत्री श्री नरेंद्र मोदी जी राष्ट्राया समर्पितवान। कानन नियम समग्र भेद गरी ही सर्वगार हा परितिक्तवान। अध्यप्रबधी इमिग्रेशन कार्यक्रमा हा ഭാരതവരിതീം നൂതന ശ്രേണി സ്ഥാപയാസ വാർത്ത സവിശദം അസ്മാകാരതദേശം ലോകേഷു പ്രധാന നവികതി പ്രാവയതി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഉദ്ഘോഷിത ഐ എൻ എസ് നീലഗിരി ഐ എൻ എസ് സൂരത്ത് അന്തർവാഹിനസ് വാഗീഷി പ്രഭൃതീന ത്രയാണോ യുദ്ധജലയാഷ്ട്രസമർപ്പണവേളാ സ്വയം ഭാഷമാണിത് പ്രാദേശികരീതിഷം നിർമ്മാണം മുമ്പൈദേശേഷ മഡ്ഗാവ് വ്യവസായം അഭവത് കർഷകണം സമുദായ സംഘടനയാ സുശക്ത നിരന്തരവിരോധാ വനകർമ്മകരാം അധികാര കേരള സർവകാര നിയസമഗ്രഭേദഗതികാര ജതി കേരള ബാങ്ക് വർഷേ സഹസ്ര കോടി എന്തേ പഞ്ചാശസഹസ്രക്കോടിപ്പി ഋണരുപേണ അതേവ വിളയേഷ പ്രഥമഗണസ്ഥാന ആഗതി ചേർക്കളെ പ്രഥമ വിമാനസേവാ ജൂൺ മാസത്ത കൊച്ചി നഗരം അധികൃ പ്രവർത്തനം കുറയാ സന്ദേശം ലഭ്യ രാഷ്ട്രീമൻ സേവനക്കമ അതിസരമവ പ്രവൃത്തി പത് പ്രയോഗേ ഭവിഷ്യതി കൊച്ചിൻ പ്രഭൃതി സപ്ത അന്താരാഷ്ട്രവിമാനപത്ത ഏതം ചിതേ ആഭ്യന്തരവിമാനയാത്രയാം ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഇതി ആവശ്യത നശേഷ ഭാരതീയവനിത ഉന്നതവിജയശ്രേണിയ പ്രവിഷ്ട അതി ഐർഡ് രാഷ്ട്രം വിരുദ്ധ്യ യാണേ ഏകദന കീടാ പഞ്ച വികറ്റ് നഷ്ടേ പഞ്ചത്രി അധികര ചതാവശീതിക പഞ്ചത്രം അധികേക സമ്പാദയ സ്മൃതിമഠാന കീടാങ്കണെ പ്രഥമസ്ഥാനം അലങ്കൃത ചന്യവാദ